ഹലോ മുത്തുമണികളെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണോ? ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ചായ കുടിക്കാൻ പോകുന്നുള്ളൊരു വൈബാണ് കേട്ടോ. ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. 4 മണിയല്ല, ഏകദേശം 4:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ പോവുകയാണ്. എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾ സ്വന്തം നാട്ടിലായ പൂളയ്ക്കലാട്ടോ. ഇത് നമ്മുടെ പൈങ്കുളങ്ങരയാണ് കേട്ടോ. പൈങ്കുളങ്ങരത്തിന്റെ ഭാഗമാണ് ഈ ഭാഗങ്ങളൊക്കെ കേട്ടോ. ഇതാണ് നമ്മളെ നാട്. നമ്മളെ സ്വന്തം കാശിനാഥിലായതുകൊണ്ട് കായ് കൊടുക്കണ്ട ഓട്ടോറിക്ഷക്കാരന്, കാരണം ശ്രീകോണ്ട ഓട്ടോറിക്ഷ തന്നെയല്ലേ, അതുകൊണ്ട് മാത്രം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കാശിയിൽ പോകുന്നത് നമ്മുടെ ചായ കുടിക്കാനാണ്. നമുക്കൊരു അടിപൊളി ചായയൊക്കെ കുടിച്ച് വരാം കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ പൂളയ്ക്കൽ പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. ഈവനിങ് ചായ കിട്ടുന്ന സ്ഥലമുണ്ട്, നമ്മൾ ടീ കോർണർ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ആ യാത്രയ്ക്കൊരു സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ അവരുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റാഗ്രാമായ പേജിൽ ഇന്നത്തെ വിഭവത്തിൽ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്, ഞാനിടുന്ന വീഡിയോ 10,000 ആളുകൾ കണ്ടായി, 10,000 ആളുകൾ കണ്ടു കഴിഞ്ഞാൽ, 10,000 ആളുകൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് കുറച്ച് ഐറ്റംസുകളൊക്കെ ഞങ്ങൾ വരണ്ട് ചായ കുടിക്കാൻ നിങ്ങൾ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ശ്രീയോനോട് നമുക്ക് ചായ കുടിക്കാൻ പോകും. ശ്രീയോട് പറഞ്ഞു, ഞാൻ അല്ലാണ്ട് പോസിക്കുള്ള ചായ കുടിക്കാൻ പൈസ കൊടുത്തിട്ട് വേണമെങ്കിൽ ചായ കുടിക്കുകയാണെങ്കിൽ പോവാറുന്നു. ആ എന്നായിക്കോട്ടെ കാരണം അങ്ങനെ പോകട്ടെ ഞങ്ങൾ. പിന്നെ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, എങ്ങനെയാണ് കാര്യങ്ങൾ, നിങ്ങൾ പേ ചെയ്യല്ലേ ഇത്? ശ്രീകോണം പൈസ കൊടുത്തപ്പോൾ ഒരു വാങ്ങിയില്ല കേട്ടോ, പൈസ ഒന്നും വാങ്ങിയില്ല. അപ്പം ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ചായ എന്താണെന്ന് വെച്ചാൽ ഇതാക്കാം, ഇനി നമുക്ക് വീഡിയോ നന്നായിട്ട് ചെയ്യണം, നോമ്പിന് അവിടെ കുറച്ചും കൂടി പണി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഏതായാലും നല്ല മനോഹരമായ ഒരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള നല്ല ഒരു സ്നാക്സ് കടയാണ് കേട്ടോ. എന്നും എണ്ണക്കടികൾ കഴിക്കണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് ഇഷ്ടമുള്ള സമയത്തൊക്കെ വാങ്ങി കഴിക്കുക. അത് നല്ലതിടത്ത് തന്നെ പോയി കഴിക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. പല ആളുകളും പല കോലത്തിലും പല ഭാവത്തിലും ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും. ഇവിടെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിലാണ് കേട്ടോ. നല്ല വിഭവങ്ങൾ ഐറ്റംസുകളൊക്കെ ഉണ്ട്. എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ട് കേട്ടോ ഈ ഒരു കടയിൽ. ഏതായാലും ഇത് ഞങ്ങളുടെ വാളോറങ്ങൽ, ഇതാണ് മക്കളെ വാളോറങ്ങൽ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇങ്ങനെ വാളോറങ്ങലിലേക്ക് എന്നിങ്ങനെ നേരെ പോകുന്നത് എളങ്കൂർ മഞ്ചേരി റൂട്ടാണ് കേട്ടോ. ഈ വാളോറങ്ങൽ കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് പൂളയ്ക്കലാണ് കേട്ടോ. അതിന് മുന്നായിട്ടുള്ളതുണ്ട് പുത്തമ്പൊയിൽ അങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്. അവ തൊട്ടടുത്തായിട്ടാണ് ഇവിടെ വാളോറങ്ങൽ. ഓറങ്ങലിന് ചെറുകോട് റൂട്ടാണ് നമ്മൾ കേട്ടോ, എന്താ നമ്മൾ പൈങ്കുളങ്ങരയ്ക്കുള്ളത്. ഈ ഭാഗത്തൂടെയും പോവാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് കാഴ്ചകളാണ്. എന്ത് നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമ്മൾ കാണുന്ന കുറച്ച് കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ വീടുകളൊക്കെ കേട്ടോ. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്തായാലും നമ്മൾ നടന്ന് പോണ സമയത്ത് വലിയ വലിയ വീടുകൾ കാണുമ്പോൾ അതിന്റെ പെര അതിന്റെ പെര എന്ന് കളിക്കലുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ബസ്സിലൊക്കെ പോണ സമയത്തായാലും ഇങ്ങനെ വലിയ വലിയ വീടുകളൊക്കെ കാണുമ്പോഴേ അത് ഇതിന്റെ പെരയാണ് അതിന്റെ പെരയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കളി. അങ്ങനെ കളിക്കുന്ന ആളുകളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത് നമ്മളൊക്കെ പണ്ടത്തെ ഒരു കളി ഇതൊക്കെ ആയിരുന്നു കേട്ടോ. പണ്ട് ദൂരത്തേക്ക് ബസ് യാത്ര പോകുമ്പോൾ ഛർദ്ദിക്കാനൊക്കെ വരാനൊക്കെ വേണ്ടിയിട്ട് ഓരോ മരങ്ങളെണ്ണുക, മൂച്ചി എണ്ണുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് നോക്കി. ഞാനൊക്കെ ബസ് സൈഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എത്ര മാങ്ങകൾ എന്താ മാവ് പൂക്കണ കാലമാകുമ്പോൾ എത്ര മൂച്ചികൾ പൂത്തിട്ടുണ്ടോ, എത്ര മാങ്ങ ഉണ്ട്, എത്ര പുളിങ്ങയുണ്ട് റോഡ് സൈഡിൽ കാണുന്നുണ്ട്, അതൊക്കെയാണ് നോക്കിയിരുന്നത് കേട്ടോ. ഇപ്പോഴും ഞാനത് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. എൻ്റെ അതേ സ്വഭാവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ചായക്കടയ്ക്ക് പോയിട്ടുള്ള വിശേഷം കാണാം കേട്ടോ. ചായക്കടയിൽ ഏതായാലും അടിപൊളി സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കാട്ടിത്തരണ്ട് കേട്ടോ. എത്രത്തോളം ഞാൻ എടുക്കാൻ പറ്റണത്തോളം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അധികമായിട്ടുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്ഥലമാണ് നമ്മുടെ പുത്തമ്പൊയിൽ പറഞ്ഞ സ്ഥലം കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്ക് ഓരോ സ്ഥലങ്ങളും അല്ലേ. ഇതിപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ വണ്ടൂർ ആ ഭാഗമാണ് കേട്ടോ. എളങ്കൂർ മഞ്ചേരി റൂട്ടാണത്. അപ്പോൾ അവിടെ തന്നെ ഓരോ വ്യത്യസ്തമായ സ്ഥലങ്ങൾ കണ്ടു. ഞങ്ങളെ നാടാണ് പൈങ്കുളങ്ങര. അത് കഴിഞ്ഞിട്ട് വാളോറങ്ങൽ, പിന്നെ കഴിഞ്ഞിട്ട് പുത്തമ്പൊഴി, പിന്നെ കഴിഞ്ഞിട്ട് പൂളയ്ക്കൽ, അങ്ങനെ അങ്ങനെ വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിലുള്ള സ്ഥലം അല്ലെങ്കിൽ നിങ്ങളെ സ്ഥലം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്രത്തോളം വീഡിയോ നിങ്ങൾ കണ്ടു പോകുന്നുണ്ടോ, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ശ്രദ്ധയ്ക്കപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും മറ്റേ ലൈക്ക് അങ്ങോട്ട് അടിച്ചേക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ അടുത്തതായിട്ട് പോവുക കേട്ടോ. നമ്മുടെ ഹെൽത്ത് സെൻറ്റർ പൂളയ്ക്കൽ ഹെൽത്ത് സെൻ്ററായിട്ട് ഇപ്പോൾ കണ്ടത്. അവിടെ കുട്ടികൾക്ക് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോട്ട് പോവല്ല അച്ഛാന്ന് പറയണ്ടിരുന്നു മക്കളപ്പം എന്താ വെച്ചാൽ എന്താണ് അവിടെ കയറി കളിക്കാനാണ് കേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇത് നമുക്ക് ചായ കടിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശ്രീകോട്ടനും ഉണ്ട് കേട്ടോ ഒപ്പം. അതുപോലെ തന്നെ പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ ശ്രീകോട്ടൻ ഞങ്ങളൊരു വീഡിയോ എടുക്കും, ഞാൻ കഴിക്കണേന്ന് പറഞ്ഞിട്ടോ. അപ്പം പറഞ്ഞു ആ അവിടെ ഇരുന്നാണ്ട് വീഡിയോ എടുത്ത് കുത്തിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു ചെയ്തിട്ടോ. എന്നാലും പാവം വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അല്ല കുട്ടികൾക്ക് പഴംപൊരിയൊക്കെയാണ് കേട്ടോ ഇഷ്ടമുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പഴംപൊരിയായിരുന്നു കേട്ടോ. ഞാൻ വാങ്ങിയത് മുളക് ബജ്ജി, കിഴങ്ങ് ബജ്ജി, പോക്കറ്റ് ഷവർമ്മ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സമൂസ കഴിക്കുന്നുണ്ട്. പിന്നെ ബൂസ്റ്റ് ചായയും അതുപോലെ തന്നെ സാദാ ചായയൊക്കെ ആയിരുന്നു കേട്ടോ. ഇതെല്ലാം അടിപൊളിയായിരുന്നു, ഒക്കെ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ പിന്നെ തിരക്ക് കൂടുതൽ തുടങ്ങിയിട്ടുണ്ടോ. അധികം ആളുകൾക്ക് ഇരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല. പിന്നെ കുറേ ആൾക്കാർ വാങ്ങി പോകണവരൊക്കെ ഉണ്ട് വീട്ടുകൾക്ക് അങ്ങനെ. അപ്പോൾ ഏതായാലും ഇരുന്ന് കഴിക്കുന്നവരും ഉണ്ട് കേട്ടോ ഇഷ്ടംമാതിരി ആളുകൾ. ഏതായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതൊരു നല്ലൊരു വിശാലമാക്കിയിട്ട് ഇവർ സെറ്റാക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഈ വഴി പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എളങ്കൂർ മഞ്ചേരി റൂട്ടൊക്കെ പോകണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കടയിലൊന്ന് കയറി നോക്കുക. ഏതേലും അത്യാവശ്യം വേണ്ട എല്ലാ സ്നാക്സും എണ്ണക്കടികളും ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എണ്ണക്കടികൾ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രമാത്രം. കൂടെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇവിടെ നിർത്താൻ പോവുകയാണ്. അപ്പം നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും നമുക്കും വേണം. അതേപോലെ തന്നെ ഈ കടയിലൊക്കെ കയറി ഒന്ന് സപ്പോർട്ടാക്കിക്കോളി. സാധാരണക്കാരാണ് കേട്ടോ.
അപ്പം എല്ലാവരോടും നന്ദി പൂർവ്വം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം കേട്ടോ. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോളി. നമ്മളൊക്കെ ഇട്ട ഡ്രസ്സിന് അപ്പം മണ്ടി പോകുന്നതാണ് കേട്ടോ. അതിനിടയിൽ ഒരു മുട്ടയും ഒക്കെ, കുട്ടികൾ മുട്ട വേണമെന്ന് പറഞ്ഞപ്പോൾ മുട്ടയും കിട്ടിയിട്ടുണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ മുത്തുമണികളെ ഒരുപാട് സന്തോഷം കേട്ടോ. ഇനിയും നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നവരേക്ക് എല്ലാ മുത്തുമണികളോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം തമ്പുരും. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ നമ്മൾ ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കാം. എല്ലാവരോടും thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.